ഹലോ ഗായ്സ്, ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് പോകുന്നത് മഷ്രിഖ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ്. അതിവിടെ ബ്രാഞ്ച് വരുന്നത് നമ്മൾ ദുബായ് മാൾ ബുർജ് ഖലീഫന്റെ അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് അവിടെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്കവർ മെയിൽ അയച്ചിരുന്നു ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലാൻ. ഈവനിങ് ഒക്കെ ആയപ്പോഴാട്ടോ ഞാൻ പോയത്. അതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മഷ്രിഖ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലൊക്കെ പോകുന്നതും. ഇത് പിന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടായതുകൊണ്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ്സും ഉണ്ട്. അങ്ങനെ ഏതായാലും അവരുടെ അടുത്ത് നിന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങി ഞാൻ പുറത്തിറങ്ങി. ആ, ഈ ബാഗും പിന്നെ ഈ ബാഗിനുള്ളിൽ കുറച്ച് ഐറ്റംസും ഉണ്ട്. അത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അങ്ങനെ അവിടുന്ന് ഐറ്റംസൊക്കെ വാങ്ങി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്ന്. ഇതാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് മഷരിക്കിന്റെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ, ചൂടൊക്കെ നിൽക്കുന്ന നല്ലൊരു വാട്ടർ ബോട്ടിൽ കേട്ടോ. ടെമ്പറേച്ചർ കാര്യമൊക്കെ ഇവിടെ മുകളിൽ അറിയാൻ പറ്റും, അങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ അതേപോലെ തന്നെ ഒരു പ്രൊമോഷൻ ബേസ്ഡ് ആണ് എനിക്കിപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെന്നീസ് ബാറ്റും അതിന് മൂന്ന് ബോളും ഉണ്ടായിരുന്നു, കൂടെ ഇതേപോലെ ഒരു ബോട്ടിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.